അടിച്ചു മോനെ. എന്നാ വൈബ് സ്ഥലമാ. വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടിയ വള്ളമാണ്. തോണ്ടാ ഇതുണ്ടോ, തൂളിയാണ് എന്തോ. നമസ്കാരം, അജയാണ്. Fishy Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ നമ്മുടെ ടീംസ് എല്ലാം ഉണ്ട്. വള്ളത്തെ രാവിലെ ഇറങ്ങിയേക്കാണ്. അതിന് ഇറങ്ങിയതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമുക്കൊരു വള്ളം ലക്കി ഡ്രോയിൽ നമ്മുടെ ജോണിന് അടിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ജോണുണ്ട്, സോണിയുണ്ട്, മനോജ് ഭായ് ഉണ്ട്, പ്രവീണുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വള്ളത്തിൽ ഇന്ന് വള്ളം ലക്കി ഡ്രോയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വള്ളം കളക്ട് ചെയ്തിട്ട് ഈ ആറ്റിക്കൂടെ തന്നെ നമ്മുടെ സ്പോട്ടിൽ, അതായത് പമ്പയാറ്റിക്കൂടെ കയറി മണിമല ആറ്റിൽ എത്താനുള്ള വഴിയൊക്കെ നോക്കി ഇന്ന് പോകുന്ന പരിപാടി. അപ്പോൾ എന്തായാലും പെയ്യെ നോക്കി. ഇപ്പോൾ വള്ളം കിട്ടാൻ ഇവിടെ കൊണ്ട് തരാമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പെയ്യെ ആ സ്പോട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടത്തോടുകൾ വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ ആറ്റിലോട്ട് പോയി ചാടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ബോട്ട് അവിടെയാണ് കൊണ്ട് തരാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടോ, അല്ലേ, നല്ല രസമുണ്ട്. ഓ അടിപൊളി. എന്നാ എന്നാ സെറ്റപ്പ്. ഇത് സ്കൂളാണോ ഇത്? പിന്നെ ആ ആ എന്നാ എന്നാ വൈബ് സ്ഥലമാ.
അടിച്ചോ?
മീന
ഉടക്കിയതാ.
അല്ല, പോയി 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 മീനായിരുന്നു.
ഗ്രൂപ്പിലുണ്ടോ?
ജോണേ ജോൺ.
ഇല്ല, എന്നെ കൂടെ ആടി.
അടിച്ചു മോനെ. അയ്യോ പോയി.
അയ്യോ,
എന്ത് വരുന്നത്?
വാഹ കീഴേന്നായിരുന്നു.
പണ്ട് കാലത്തൊക്കെ ചെത്തി എറിയണം കേട്ടോ.
ഉണ്ട്
എന്നാ പറ്റിയ?
പറഞ്ഞു പോയതാ. നമ്മളൊരു ഇച്ചിരി നേരം നിന്ന് എറിയാൻ പറ്റിയത് നല്ലതായിരിക്കും. കാരണം അത്ര നല്ല സ്ഥലമാണ്.
ഇതൊക്കെ ഉറപ്പായിട്ടും കാണും. അകത്ത് വെക്കാം. അല്ല, എനിക്ക് ചലിച്ചു വിടാൻ
എങ്ങനെ അകത്ത് വെക്കാൻ വെള്ളോ
വെള്ളം വെള്ളം ഇത് അറിയാല്ലേ?
ചേർന്ന
കേറണം. ചെറിയ മീനാ കേട്ടോ.
ഞങ്ങൾ പിടിച്ചിടാ പോലെ.
പച്ചവണ്ടി വരുന്നുണ്ട്.
ജോൺ അതിന് നല്ല പച്ച കളറൊക്കെ,
അതെ.
പച്ച കളർ അകത്തെ അകത്തെ കളറൊക്കെ ഉണ്ട്.
കുട്ടപ്പനായിട്ട് വേണ്ട കിടക്കാൻ.
എല്ലാം എല്ലാം സൈഡിലെല്ലാം പോയിട്ട് മാറിക്കയറാൻ കേട്ടോ.
വെള്ളം മുന്നു കുത്തി കിടക്കുന്നത്, അതെ കറങ്ങുന്നത്.
ആ വെയിറ്റ് ചെയ്യുള്ളൂ ഞങ്ങൾക്ക്. ഏ
അപ്പുറം കിടക്കുന്ന മുട്ടൻ വെള്ളം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം
ഞങ്ങളല്ല, ഞങ്ങൾ നേരെ പമ്പയാറ്റി കൂടെ കുത്തിയോട് വഴി അങ്ങ് കയറിപ്പോ, അല്ല വേറെ വഴിയില്ലല്ലോ. അപ്പോൾ വള്ളം നമ്മുടെ കയറിയിട്ടുണ്ട്. ഏ കിടപ്പൊക്കെ ആയി വള്ളത്തേൽ.
ജോൺ
ശരിക്കും പറഞ്ഞാൽ ഈ വള്ളത്തിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടിയ വള്ളം. വള്ളം ശരിക്കും പറഞ്ഞാൽ ലക്കി ഡ്രോ, ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഒരു ലക്കി ഡ്രോ കിട്ടിയ വള്ളമാണ്.
ആ ഭാഗ്യവാൻ എന്നെ ഒന്ന് കാണിച്ചേക്ക്.
ആ ഇവനാണ് കിട്ടിയത്. ആ ഇപ്പം ഇരുന്നൂറ്റി അറുപത് രൂപയുടെ വള്ളമാണ്. നല്ല അടിപൊളി വള്ളം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ചടി നീളവും ഇരുപത്താറായിരം രൂപ വില വരുന്ന വള്ളമാണ്. ഇത് മുപ്പടിയുണ്ട് നമ്മളിപ്പോൾ പോകുന്നത്. അതിനെക്കാട്ടും ഒരു ശകലം അഞ്ചടി വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി വള്ളമാണ്. കളറൊക്കെ മിലിറ്ററി പച്ച നമ്മൾ വെളിയിൽ അടിച്ചിട്ടുണ്ട്, അത് നല്ല ഭംഗിയുണ്ട്. അകത്ത് പിന്നെ ഒരു കളറാണ് പറഞ്ഞേക്കുന്നത്. അത് എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും
വള്ളം വള്ളമാ.
ആ എന്തായാലും വള്ളം കൊള്ളാം. ഇനി ഞങ്ങൾ നേരെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ പമ്പയാറ്റിലെത്തിയിട്ടുണ്ട്. പമ്പയാറ്റിൽ നിന്ന് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് കുത്തിയോടിലേക്കുള്ള പോക്കാണ്.
അന്നേരം
എടാ ഈ ക്യാമറ ഓണല്ലേടാ?
ആ ചുമപ്പ് കാണുന്നുണ്ട്. ആ ഫ്രണ്ടിലത്തെ ബോക്സിലോട്ടും കയറ്റിക്കോ.
ഫസ്റ്റ് മീനെ കയറ്റിയിരിക്കുന്നു.
അങ്ങനെ വള്ളം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
അയ്യോ,
ഏറ്റവും ഫ്രണ്ടിൽ
എടി ഇത് എങ്ങനെയാണ് കുരുങ്ങിയത്?
ഇത് പൊങ്ങി വരുന്നില്ല, പൊങ്ങി വരുന്ന
അവൻ ചാടിപ്പോ പോട്ടെ. എന്തിനാ ബോട്ട് നിർത്തി?
ഇവിടെ ചെറിയൊരു കുത്തൽ സംഭവിച്ചു. അതിന്
അത് കയറ്റിയോ? അത് വലിച്ച് കയറ്റി വള്ളത്തെ ഇച്ചിരി പറ്റും.
വെള്ളം തരാ കുടിക്കാൻ.
അതുകൊണ്ട് അടുത്ത, അയ്യോ ചെറുതാ,
അയ്യോ, രണ്ടാമത്തെ തൊട്ട് താഴെ മുപ്പതിന്റെ വെള്ളമുണ്ടോ? പക്ഷെ അന്ന് അവിടെ കണ്ടില്ല മുപ്പതിന്റെ വെള്ളം. അത് ആ ഒരു പണിയത്തേ ഉള്ളൂ. അച്ചു വേറെ. അവിടെ നിങ്ങളുടെ അച്ചു ഈ അച്ചു ഞാൻ കണ്ടത്. ഇതിന് ഇടയ്ക്ക് ഒരു വള്ളം ഉണ്ടാവും നിർത്തിയെന്ന് പറഞ്ഞു, കൊണ്ടാന്ന് വിളിച്ചു പറഞ്ഞു. അതാണ് മുപ്പതിന്റെ വള്ളം.
ചെറുതാടാ. രണ്ടാ പിന്നെ വന്നടിച്ച്.
അതാണോ മുപ്പതിന്റെ വള്ളം? ഇന്നത്തെ ഒരു ദിവസം മൊത്തം വെയിലത്തുണ്ട്. ചാറിങ്ങോ
അതെ, ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ മേടിച്ചോണ്ടാ കയറി. ഇടയ്ക്ക് നല്ല വിശപ്പടിക്കുമെന്നറിയാം.
വെള്ളമുണ്ട്.
ഈ മണിക്കൂറെടുക്കും നമ്മളങ്ങനത്തെ. അങ്ങനെ ദേ ഞങ്ങൾ പരുമല പാലമായി. നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ട് വലിയ വെയിലില്ല.
നാവികളെ
ചേട്ടന്മാർ ചൂണ്ടയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കുപ്പി കണ്ടോ, കുപ്പിയിലെല്ലാം തൂളി ഇട്ടേക്കുവാണ്. വാഹ അടിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതായിരിക്കും, അല്ലെ വാളയോ എന്തെങ്കിലുമൊക്കെ കിട്ടും. നമ്മൾ പമ്പയാറ്റിൽ നിന്ന് വന്നിട്ട് പമ്പയാറ്റി കുറ്റിയോട് ഭാഗത്തു നിന്ന് നമ്മുടെ അവിടേക്ക് മണിമലയാറ്റിലേക്ക് കയറുന്നൊരു കൈവഴിയാണ്. അപ്പോൾ ഈ കൈവഴി കയറി മണിമലയാറ്റി ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് മേളിലോട്ട് നമ്മുടെ ഏരിയയിലോട്ട് കയറി പോകണം. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പാലമണി നടക്കുന്നുണ്ട്, ജങ്കാറും ഇതൊക്കെ കിടപ്പുണ്ട്. നടുക്കത്തെ ഇതിൽ കൂടെ നമ്മൾ കയറി അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ മീൻ പിടിക്കുകയൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ശരിക്കും പമ്പയാറിൽ നിന്ന് മണിമലയാറിലേക്ക് വരുന്നൊരു കൈവഴി. അങ്ങനെ ദേ നമ്മൾ പമ്പയാറിൻ്റെ ഒരു ഭാഗം വന്ന് മണിമലയാറിൽ കയറുന്ന ഭാഗത്തായി. ഇവിടുന്ന് ആ റൈറ്റിലോട്ട് ഇനി ഞങ്ങൾക്ക് പോകണ്ടേ, അതാണ് ഇനി മണിമലയാറ് താഴോട്ട് ഒഴുകി പോകുന്നത്. അപ്പോൾ ഇനിയും കുറച്ച് നേരം കൂടെ ഒരു അരമണിക്കൂറത്തെ ഓട്ടം കൂടിയേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ട് നമ്മുടെ മണിമലയാറിലേക്ക് എൻട്രി ചെയ്യാണ്. ശരിക്കും പമ്പയാറിൻ്റെ ഒരു കൈവഴി വന്ന് കയറുന്നതുകൊണ്ടാണ് ഇത് നീലേറ്റൂറും ഭാഗത്തൊക്കെ മണിമല എന്നാരും പറയാറില്ല, പമ്പയാറ് പമ്പയാറ് എന്നാണ് പറയാറ്.
എടമലക്കയുടെ പാലം
തോണ്ടാ ഇതുണ്ടോ, തൂളിയാണ്. എന്തോ
അതന്നെ ഓടുന്ന
മീനാ, രോഗമല്ല. നല്ല സ്പോട്ടാ, എവിടെ ഒന്ന് എറിയാന്ന് അവൻ ആലോചിക്കുമ്പോഴേ വേണ്ട അടുത്ത്.
അടിച്ചില്ലേ?
ആ സൈസാ കേട്ടാ. അടുത്ത മീൻ
ആ ആ റോഡ് ബാഗ് അങ്ങ് മാറ്റി എടുത്ത് ഇപ്പുറത്തെ വള്ളത്തിലേക്ക്. അപ്പൊ വള്ളം മീനെ പൊക്കിയെടുത്ത് വള്ളത്തിലേക്ക്.
എവിടാടാ കയറിയേക്കുന്നത്?
നല്ല വാഹനം.
കണ്ണലാടാ, അത് പിടിച്ചങ്ങിടാവോ? മീനെ പിടിച്ചിട്ടേ
എന്തോ ഇത്ര ഈ ഇങ്ങനത്തെ വാഹനമൊക്കെ ആദ്യമായിട്ട് ഞാൻ അത്രയും വലുത്.
അങ്ങനെ ആ
എന്തോടാ
മൂന്ന് കിലോ അഷ്ടിച്ച് കാണും.
ഇത് പൊങ്ങോ, ഇത് പൊങ്ങോ, ഇത് പൊങ്ങോ, ഇത് പൊങ്ങോ.
കണ്ണേ കൂടെ ഒക്കെ കയറിയേക്കുന്നു.
തോണിയൊക്കെ ഞെട്ടിയിരിക്കും.
ഏറ്റവിടെ
സീമാൻ്റെ ഫ്ലിപ്പായിരുന്നു, മുതൽ സ്ട്രൈക്കും കിട്ടി. ആ വാഹയോടെ കയറിയപ്പോഴത്തേന് അതിൻ്റെ ഇടപാട് തീർന്നു.
കുപ്പി കിടക്കുന്നുണ്ട്.
ലീഡർ ലൈൻ കണ്ടോ, സ്ക്രാച്ചും വീണ്, ഇനി കെട്ടണം.
അതായത് ഈ പരുത്തിയുടെ ഇങ്ങനെ.
നമ്മുടെ മണിമല അതിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേന് കണ്ടോ വീതിയൊക്കെ കുറഞ്ഞു. ഇവിടെ ഒഴുക്കില്ല, വെള്ളം കണ്ടോ ഒരുമാതിരി ചുമന്ന് കിടക്കുകയാണ്. മറ്റേ പമ്പയാറ്റിലായാലും അച്ചൻകോവിലായാലും, പമ്പയാറ്റിലെ ഡാം തുറന്നു വിട്ട് വെള്ളം വരുന്നുണ്ട്. അച്ചൻകോവിലാറ്റിലെ എടാ അത് കണ്ടോടാ,
എവിടെ?
അച്ചൻകോവിലാറ്റിലാണെങ്കിലും കനാൽ വെള്ളമൊക്കെ വന്ന് ഒഴുക്കുണ്ട്. ഇല്ല, എനിക്ക് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ കൂടെ വരും എത്തി. ഈ വളവൂടെ കഴിയുമ്പോൾ നമ്മുടെ ചീങ്ക കാണാം. യെസ്, അങ്ങനെ നമ്മുടെ വള്ളമാണ്. പക്ഷെ ഇവനൊരു ഉഷാറില്ലല്ലോ, ലക്കി ലക്കി അടിച്ചവനൊരു ഉഷാറില്ലല്ലോ.
ആർക്കാ
ക്ഷീണിച്ച് ക്ഷീണിച്ച് എനിക്ക് മീൻ കിട്ടില്ല ഗായ്സ്.
ഉഷാറാവടാ.
വള്ളം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രണ്ട് വലിയ വാഹ.
എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് മാടിത്തവൻ. അപ്പോൾ ഇത് നമ്മുടെ ചീങ്കപ്പുറം എത്തി.
Final destination is here.
ഇപ്പം നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് അവരടുത്ത വർക്കിന് പോകുന്നു, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല അടിപൊളി വെയിലായിരുന്നു, വെയിൽ കൊണ്ടൊരു പരുവായി. ഞങ്ങൾ എന്തായാലും ഇഞ്ചിനുള്ളതുകൊണ്ട് ആറ് ആ ഭാഗങ്ങളെല്ലാം കണ്ട് ഭംഗിയായിട്ടിങ്ങനെ എത്താൻ പറ്റും. ഞാനതിൽ അഞ്ചാം നമ്പർ ടോക്കൺ എടുത്തായിരുന്നു, പക്ഷേ അടിച്ചത് ഏഴിനാണ്, അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. ഒരു നമ്പർ നമ്മുടെ ലക്ക്. ഈ ലക്കി ഡ്രോ ഇട്ടത് തെറ്റാലിയും ചൂണ്ടക്കാരും എന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷ് പ്രോയുടെ, നമ്മുടെ കൂടെ നേരത്തെ വീഡിയോയിൽ മീൻ പിടിക്കാൻ വന്ന അനീഷ് പ്രോ ഉണ്ട്, പട്ടാളത്തിലാണ് പുള്ളി. പുള്ളിയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് തെറ്റാലിയും ചൂണ്ടക്കാരും. അതിലെ ഒരു നറുക്കെടുപ്പിലൂടെയാണ് ഇത് കിട്ടിയത്.